മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ മാങ്ങാപ്പാറക്കുടിയിലേക്ക് വാഹനങ്ങൾ എത്തണമെങ്കിൽ പുഴ മുറിച്ച് കടക്കണം പുഴയ്ക്ക് കുറുകെ പാലം വേണമെന്ന ആദിവാസി കുടുംബങ്ങളുടെ ആവശ്യം ഇനിയും അധികൃതരുടെ ചെവികളിൽ എത്തിയിട്ടില്ല കോളനിയിലേക്കുള്ള യാത്രാമധ്യുള്ള പുഴയ്ക്ക് കുറുകെ ഗതാഗതം സാധ്യമാകും വിധം ഒരു പാലം നിർമ്മിക്കണമെന്നാണ് പ്രദേശവാസികളുടെ കഴിഞ്ഞ കുറേ നാളുകളായുള്ള ആവശ്യം നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി ആദിവാസിയിടങ്ങളിലൊന്നാണ് മാങ്ങാപ്പാറക്കുടി കുടിയിലേക്ക് വാഹനങ്ങളെത്തണമെങ്കിൽ പുഴ മുറിച്ചു കടക്കണം പാലം നിർമ്മിക്കണമെന്ന ആവശ്യമുയരുന്ന പുഴയ്ക്കു കുറുകെ കാൽനടയാത്ര മാത്രം സാധ്യമാകുന്ന ഒരു നടപ്പാലമുണ്ട് വേനൽക്കാലത്ത് വാഹനങ്ങൾ പുഴയിലൂടെ അക്കരെ ഇക്കരെ കടക്കും എന്നാൽ മഴക്കാലത്ത് യാത്ര പ്രതിസന്ധിയിലാകും ഈ സാഹചര്യത്തിലാണ് വാഹന ഗതാഗതം സാധ്യമാകും വിധം പുഴയ്ക്കു കുറുകെ പാലം നിർമ്മിക്കണമെന്ന ആവശ്യമുയരുന്നത് മഴ മഴക്കാലം പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ആറ് കിടക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കഴിഞ്ഞിന് അപ്പുറം പത്ത് അമ്പത് വീടുകൾ താമസമുണ്ട് അവർക്ക് എന്തിലസുഖം വന്നു കഴിഞ്ഞാൽ അടിമാലിക്കുക ആശുപത്രി കൊണ്ടുപോകാനും ഇവിടുന്ന് പഴ പുഴ എടുത്തു വേണം കിടക്കാനുള്ള കുടിയിൽ നിന്നും ആനക്കുളത്തെത്തിയാണ് കുടിനിവാസികളുടെ പുറംലോകത്തേക്കുള്ള യാത്ര ആനക്കുളത്തു നിന്നും പരിമിതമായ യാത്രാ സൗകര്യമേ മാങ്ങാപ്പാറയിലേക്കുള്ളൂ മഴക്കാലത്താണ് പാലമില്ലാത്തതിന്റെ കുറവ് ആദിവാസി കുടുംബങ്ങളെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത് മഴ കനത്താൽ കുട്ടികളുടെ സ്കൂൾ യാത്രയും ആശുപത്രിയിലെത്താനുള്ള രോഗികളുടെ യാത്രയും ഒക്കെ ക്ലേശകരമാകും മഴക്കാലത്തെ തങ്ങളുടെ യാത്രാക്ലേശത്തിന് പരിഹാരം കാണാൻ പുഴയ്ക്ക് കുറുകെ വാഹനം കയറും വിധമൊരു പാലം നിർമ്മിക്കണമെന്ന ആവശ്യം കുടിനിവാസികൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു news bureau adimali